അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്റ്റേജിൽ ഉപവിഷ്ടരായ ആദരണീയരായ പണ്ഡിതരെ, സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ, വിശിഷ്ടാതിഥി, jamia എന്ന ഈ വിളക്കുമാടത്തെ സ്നേഹിച്ചും സഹായിച്ചും പ്രാർത്ഥിച്ചും ഇതിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്കൂൾ ഓഫ് ഖുർആനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മണിക്കൂറുകളോളം പറയാനുണ്ട്. കാരണം ആയിരങ്ങളുടെ ജീവിതത്തോട് അത്രമേൽ ഇഴകിച്ചേർന്ന ഒരു പഠന സംരംഭമാണ് സ്കൂൾ ഓഫ് ഖുർആൻ. നീണ്ട വർഷങ്ങൾ ക്ഷമയോടെ ഇതിൻ്റെ കൂടെ നിന്നപ്പോൾ അള്ളാഹു മഹത്തായ വിജയം നൽകിയ അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും പങ്കുവെക്കാനുള്ളത്. ഒരാൾ പോലും നിരാശയുടെ സങ്കടത്തിൻ്റെ ഒരു സംസാരം സ്കൂൾ ഓഫ് ഖുർആൻ്റെ പാതയിൽ മുന്നോട്ട് വെച്ചിട്ടില്ല. മറിച്ച് ആത്മസംതൃപ്തിയുടെ വാചകങ്ങളാണ് എപ്പോഴും നമ്മോട് പങ്കുവെക്കാറുള്ളത്. അത് അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു നിഅമത്തായി നമുക്ക് കാണാം. എന്താണ് സ്കൂൾ ഓഫ് ഖുർആൻ എന്നുള്ള ഒറ്റവാക്കിൽ ചോദ്യത്തിന് നമുക്ക് ഉത്തരം നൽകാൻ കഴിയുന്നത് കേരളത്തിൻ്റെ വൈജ്ഞാനിക ഭൂപടത്തിൽ നിറസാന്നിധ്യമായി മാറിയ jamia al hind ഇസ്ലാമിയയുടെ ഏറ്റവും ശ്രദ്ധേയമായ പഠന സംരംഭമാണ് സ്കൂൾ ഓഫ് ഖുർആൻ. ഒട്ടനവധി കോഴ്സുകൾ ജാമിയയിലുണ്ടെങ്കിലും ഈ സ്കൂൾ ഓഫ് ഖുർആൻ എന്ന ഈ കോഴ്സിന് വളരെ പ്രാധാന്യം jamia നൽകുന്നു. അതിൻ്റെ കാരണം Faisal Moulavi നേരത്തെ പറഞ്ഞു, ചെറുപ്രായത്തിൽ തന്നെ മക്കളെ ഏറ്റെടുക്കുകയും ചിട്ടയായി അവരെ വളർത്തിക്കൊണ്ടുവരികയും സ്വന്തത്തിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന രൂപത്തിൽ അവരെ മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ള ആത്യന്തികമായ ലക്ഷ്യമാണ് ഇവിടെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചുമക്കളെ അവരുടെ ചെറുപ്രായത്തിൽ തന്നെ ഏറ്റെടുക്കുകയും അവരുടെ സാഹചര്യ ചുറ്റുപാടുകളൊന്നും നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് കൊണ്ടുപോകാനും പഠന പ്രക്രിയയിൽ അവരെ പങ്കെടുപ്പിക്കാനും കഴിയുന്നു എന്നുള്ളതാണ് സ്കൂൾ ഓഫ് ഖുർആൻ്റെ പ്രത്യേകതയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പല ഘട്ടങ്ങളിലായി സ്കൂൾ ഓഫ് ഖുർആൻ്റെ പഠനം മുന്നോട്ട് പോകുന്നു. ചെറുപ്രായത്തിൽ 5 വയസ്സ് 4.5 വയസ്സ് മുതൽ സ്കൂൾ ഓഫ് ഖുർആനിലേക്ക് പ്രവേശിക്കുന്ന ഒരു കുട്ടി നീണ്ട 18 വർഷം കൊണ്ടാണ് ഈ പഠനം അവസാനിപ്പിക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം റീജിയണൽ സെന്ററുകൾ, 2 പ്രാദേശിക റെസിഡൻഷ്യൽ ക്യാമ്പസുകൾ, 3 മഹദ്, കുല്ലിയ, തഹസുസ്, അങ്ങനെ നീണ്ടുപോകുന്നു ആ പഠനത്തിൻ്റെ ചെങ്ങല. ഇവിടങ്ങളിലൊക്കെ പഠിക്കുന്നൊരു കുട്ടി ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയും, മാന്യനും മനുഷ്യനുമായി സ്വന്തത്തിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന രീതിയിൽ മാത്രമേ പുറത്തിറങ്ങുകയുള്ളൂ. നേരത്തെ നമ്മുടെ കുട്ടികൾ നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ച വിജ്ഞാന വിരുന്ന് നമ്മൾ കണ്ടു.
അവരുടെ മെമ്മറി പവർ നമ്മൾ കണ്ടു. സമയം കുറവായതുകൊണ്ട് മാത്രമാണ് അവരവിടെ നിർത്തിയത്. അല്ലെങ്കിൽ നമുക്കൊക്കെ സന്തോഷത്തിൻ്റെ കണ്ണുനീർ വരുന്ന രൂപത്തിൽ അവരുടെ പ്രകടനം നമുക്ക് കാണാമായിരുന്നു. നേരത്തെ ഒരു രക്ഷിതാവ് നമ്മോട് പങ്കുവച്ച വാചകങ്ങൾ നമ്മൾ കേട്ടു. കരഞ്ഞിട്ടാണ് നമ്മളവിടുന്ന് വേദി വിട്ടു പോകുന്നത്. അള്ളാഹുവേ, ഈ സംരംഭത്തെ നീ നിലനിർത്തണമേ. കുട്ടിയുടെ പഠനത്തിൽ സ്കൂൾ ഓഫ് ഖുർആനെ കേട്ടറിവുള്ള കണ്ടറിവുള്ള ആളുകൾ ആശ്ചര്യപ്പെട്ടു പോവുകയാണ്. എന്താണ് ഇതിങ്ങനെ വിജയിക്കാനുള്ള ഒരു മർമ്മം, അതിൻ്റെ പ്രധാന കാരണം എന്താണ്? നമുക്കവരോട് പറയാൻ കഴിയും. സ്കൂൾ ഓഫ് ഖുർആന്റെ പഠനത്തിൽ, കുട്ടികളുടെ പഠനത്തിൽ രക്ഷിതാക്കളുടെ സഹായവും സാന്നിധ്യവും ഉറപ്പാക്കാനാവുന്നു എന്നുള്ളതാണ് ഇത്രമേൽ ഹ്രസ്വകാലം കൊണ്ട് ഈ സംവിധാനം വളർന്നു വലുതാനുണ്ടായ കാരണം. മറ്റൊന്നുമല്ല, മറ്റൊരു രസതന്ത്രവും നമ്മൾ പ്രയോഗിക്കുന്നില്ല. കുട്ടിയെയും രക്ഷിതാവിനെയും ടീച്ചറെയും ഒരുപോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു. ഈ മൂന്ന് വിഭാഗത്തിനും കൃത്യമായ സിലബസും കൃത്യമായ പരീക്ഷയും പഠന ക്ലാസ്സുകളും നടക്കുമ്പോൾ ആസ്വാദനത്തോടെ പ്രാർത്ഥനയോടെ ഈ സംരംഭം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. ഞാനിത് പറയുമ്പോൾ കേവലം വാചകങ്ങളല്ല, മറിച്ച് സന്തോഷത്തോടെ വളരെ താല്പര്യത്തോടെ കൂട്ടിച്ചേർത്ത് വെക്കാവുന്ന ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ അനുഭവം ഇതിൻ്റെ കൂടെയുണ്ട്. അവരെല്ലാവരും പറയുന്നത് ഇന്ന് നമ്മൾ കേട്ടതുപോലെ എൻ്റെ സ്വർഗ വഴിയിൽ ഒരു ചാൻസായി ഞാനിതിനെ കാണുന്നു. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് ബിഇദ്നില്ലാ jamia മുന്നോട്ട് വെക്കുന്നത് പോലെ ഇതിൻ്റെ അവസാനം വരെ മുന്നോട്ട് പോകാൻ എനിക്ക് തൗഫീക്ക് നൽകണേ എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഒരുപക്ഷെ അധ്യാപകരായേക്കാം, അതല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ഭാരവാഹികളായേക്കാം, അതല്ലെങ്കിൽ രക്ഷിതാവായേക്കാം. എന്തായാലും സ്കൂൾ ഓഫ് ഖുർആൻ്റെ ഓരം ചേർന്ന് ജീവിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ സംരംഭത്തെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. പ്രിയരെ, നിസ്വാർത്ഥരായ 100% ഈ സംരംഭത്തോട് കൂറ് പുലർത്തുന്ന ഒരു പറ്റം അധ്യാപകർ ഇന്ന് ജാമിയക്ക് സ്വന്തമായുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ പല ശരീരങ്ങളായി അവർ വർക്ക് ചെയ്യുന്നെങ്കിലും അവരുടെ മനസ്സൊന്നാണ്, അവരുടെ ആഗ്രഹമൊന്നാണ്, അവരുടെ ഉദ്ദേശമൊന്നാണ്. jamia മുന്നോട്ട് വെക്കുന്ന മുഴുവൻ നിയമനിർദ്ദേശങ്ങളും ഒരു വള്ളി പുള്ളി തെറ്റാതെ അവർ ഫീൽഡിൽ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് സന്തോഷത്തോടെ പറയാനുള്ളത്. മാത്രവുമല്ല, തികഞ്ഞ പ്രതീക്ഷയും പ്രത്യാശയും പ്രാർത്ഥനയോടെയും ഈ സ്കൂൾ ഓഫ് ഖുർആൻ്റെ കൂടെ കൂടുന്ന അല്പം രക്ഷിതാക്കൾ, പഠന തൽപരരായ അല്പം വിദ്യാർത്ഥികൾ, ഇതെല്ലാമാണ് സ്കൂൾ ഓഫ് ഖുർആൻ്റെ ആകെയുള്ള മൂലധനം. നിങ്ങളെല്ലാവരും ഈ സംരംഭത്തെക്കുറിച്ച് അടുത്തറിയണം. അറിഞ്ഞതെല്ലാം വളരെ ഒരുപക്ഷെ കുറവായിരിക്കാം, ഇനിയും നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് കേരളത്തിനകത്തും പുറത്തും സ്കൂൾ ഓഫ് ഖുർആൻ്റെ സെന്ററുകൾ വളരെ സുഗമമായി മുന്നോട്ട് പോവാണ്. അതിന് കാരണം എന്താ? അതിന് കാരണം അതത് പ്രദേശങ്ങളിലെ മാനേജ്മെന്റ് ഭാരവാഹികൾ പരലോകത്തിലെ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ മുഴുവൻ സെന്ററിന് പ്രവർത്തിക്കാൻ ആവശ്യമായ മുഴുവൻ ഇന്ധനവും അവിടെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സെന്ററും ഒരു പ്രയാസത്തിലല്ല ഇന്ന് മുന്നോട്ട് പോകുന്നത്. ആ പ്രദേശങ്ങളിൽ സെന്ററിന് ചലിക്കാൻ ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും അവർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്ന് കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയും അതിൽ നിന്ന് രൂപപ്പെട്ട ആശയം സരളമായി സമൂഹത്തിന് നൽകിയപ്പോൾ അവർ നെഞ്ചോട് ചേർക്കുകയും ഈ സംരംഭത്തെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അള്ളാഹുവേ നിലനിർത്തണേ. ലോകത്തിന്റെ വെളിച്ചമായ പരിശുദ്ധ ഖുർആനിന്റെ പഠന പ്രവർത്തനത്തിന് അതിൻ്റെ പേരിൽ തന്നെ ഒരു സംരംഭം തുടങ്ങിയപ്പോൾ വിജയിക്കുന്ന വിജയഗാഥ തീർക്കുന്ന പല ഘട്ടങ്ങളും നമ്മൾ കണ്ടു. ഇവിടെ ചേർത്ത് വെക്കാനുള്ളത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് മാത്രമാണ്. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിതു അഖ്ദാമക്കും. തീർച്ചയായും അള്ളാഹുവിനെ നമ്മൾ സഹായിച്ചാൽ അള്ളാഹു നമ്മെ സഹായിക്കും. ആ സഹായമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഒരു മാതൃകയുമില്ലാതെ, ഒരു മുൻ മാതൃകയില്ലാതെയാണ് നമ്മൾ തുടക്കം കുറിച്ചത്. ഇന്നാവട്ടെ കേരളത്തിലെ പല മതപഠന സംരംഭങ്ങൾക്കും മാതൃകയായി മാറാൻ സ്കൂൾ ഓഫ് ഖുർആൻ കഴിഞ്ഞു. പലരും അന്വേഷിക്കുകയാണ്, ഇതിൻ്റെ കരിക്കുലം എങ്ങനെയാണ്, ഇതിൻ്റെ പഠന പദ്ധതി എങ്ങനെയാണെന്നുള്ള അന്വേഷണങ്ങൾ ഹെഡ് ഓഫീസിലേക്ക് നിരന്തരമായി വരാറുണ്ട്. എല്ലാവരും ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിനർത്ഥം. മാത്രമല്ല, ഇവിടെ ചരിത്രം പറയുമ്പോൾ കേവലം 10 വർഷങ്ങൾക്ക് മുമ്പ് 4 സെന്ററും 80 വിദ്യാർത്ഥികളും 10 അധ്യാപക അനധ്യാപക ജീവനക്കാരുമായി തുടക്കം കുറിച്ച് ഇന്ന് 10 വർഷം പൂർത്തിയാവുമ്പോൾ 3 ഭാഷകളിലായി 276 അധ്യാപക അനധ്യാപക ജീവനക്കാരും 36 സെന്ററും 2219 വിദ്യാർത്ഥികളുമായി നിറഞ്ഞു നിൽക്കുകയാണ്. അൽഹംദുലില്ലാ. തമിഴ്നാട്ടിലും കേരളത്തിലുമായി 2 ഹെഡ് ഓഫീസുകളും പ്രവർത്തിച്ചു വരുന്നു. ഇത്രയധികം സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോകാനുള്ള കാരണം ജാമ്യയുടെ കൃത്യമായ മേൽനോട്ടവും നിയമ നിർദ്ദേശങ്ങളും അതിനുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മഹത് സ്ഥാപനത്തെ അടുത്തറിയുന്ന ആളുകൾ മുഴുവൻ തങ്ങളുടെ പ്രദേശത്ത് ഒരു സ്ഥാപനം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പല ആളുകളും എൻ്റെ പ്രദേശത്ത് ഒരു സ്കൂൾ ഓഫ് ഖുർആൻ സെന്റർ വന്നെങ്കിലെന്ന് പറയാറുണ്ട്. പക്ഷേ അപേക്ഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും jamia അനുവദിക്കാറില്ല. കാരണം ക്വാണ്ടിറ്റി കൂടുക എന്നുള്ളത് ജാമ്യയുടെ ലക്ഷ്യമേ അല്ല, സ്കൂൾ ഓഫ് ഖുർആന്റെ ലക്ഷ്യമേ അല്ല. മറിച്ച് ഉള്ളത് ക്വാളിറ്റി ആവുക, ക്വാളിറ്റിയോടുള്ള പഠന പ്രവർത്തനങ്ങൾ മാത്രമേ നടക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ 10ഉം 12ഉം 13ഉം അപേക്ഷകൾ വരുമ്പോൾ ഒന്നോ രണ്ടോ അപേക്ഷകൾ മാത്രമാണ് അനുവദിക്കാറുള്ളത്. ഇപ്രാവശ്യവും 13ഓളം അപേക്ഷ ഹെഡ് ഓഫീസിൽ വന്നു കഴിഞ്ഞു. കൃത്യമായ പരിശോധനയ്ക്ക് ശേഷം ഒരുപക്ഷെ അനുവദിക്കുക രണ്ടോ മൂന്നോ മാത്രമായിരിക്കും. അതുകൊണ്ട് നമ്മളേവരും അറിയേണ്ടത് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് തിരിച്ചറിയുകയും എൻ്റെ കുട്ടിയെ, എൻ്റെ അയൽവാസിയുടെ കുട്ടിയെ, എൻ്റെ ബന്ധുവിൻ്റെ കുട്ടിയെ അതിൽ പഠിപ്പിക്കാനും അതിൽ ചേർത്ത് ഈ സംരംഭത്തിൻ്റെ കൂടെ കൂടാനുമാണ്. jamia കരിക്കുലം ബോഡി നിർമ്മിച്ച ഇതിൻ്റെ പോളിസി, ഈ പോളിസി ബുക്കിലെ കൃത്യമായ നിയമനിർദ്ദേശങ്ങൾ പാലിക്കുന്നവർക്ക് മാത്രമാണ് jamia സെൻറ്റർ അനുവദിക്കാറുള്ളൂ. പോളിസി ഒരുപക്ഷെ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അതിലെ നിയമനിർദ്ദേശങ്ങൾ വളരെ കർശനമാണ്. കാരണം ഈ ദീനീ പഠന സംരംഭം വളരെ അപ്ഡേഷനോടുകൂടി കുട്ടികൾക്കും സമൂഹത്തിനും ഒരുപോലെ കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചിട്ടപ്പെടുത്തിയ നിയമാവലികൾ എല്ലാവരും പാലിച്ച് തന്നെയാണ് സെൻറ്റർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ജാമിയക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കാരണം നമ്മൾ നമുക്ക് വേണ്ടി ഒരാളിൽ നിന്നും കോപ്പിയടിക്കാതെ നമ്മൾ നമുക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ് ഇതിൻ്റെ മുഴുവൻ മെറ്റീരിയലും. പാഠപുസ്തകങ്ങൾ, അധ്യാപക പരിശീലനങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങൾ, അവയുടെ മൊഡ്യൂളുകൾ, പാരൻസ് ഗൈഡുകൾ, ILM ക്ലാസുകൾ, തിലാവ വീഡിയോകൾ, സർഗ മത്സരങ്ങൾ, ഇതെല്ലാം കൃത്യമായ മേൽനോട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ jamia ചിട്ടപ്പെടുത്തിയതാണ്. അങ്ങനെ എണ്ണമറ്റ മെറ്റീരിയലുകൾ ഈ സമൂഹത്തിലേക്ക് ഇറക്കുകയും കുട്ടികളുടെ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ വളരെ സുന്ദരമായി പഠന പ്രക്രിയ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. അതോടൊപ്പം ചേർത്ത് വായിക്കാനുള്ളത്, 2 വർഷങ്ങൾക്ക് മുമ്പ് പിഞ്ചു കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അലിഫ് എന്ന് പേരിട്ടുകൊണ്ട് Preschool നമ്മൾ തുടങ്ങി. മതപഠന മേഖലയിൽ നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിഞ്ഞായിരുന്നു അതിൻ്റെ തുടക്കം. Applied learning of Islamic fundamental, ഇസ്ലാമിക്കിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പ്രായോഗിക പരിശീലനത്തിലൂടെ കൊച്ചുമക്കൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സംവിധാനം മാഷാ അല്ലാ 2 വർഷമായി വളരെ വിജയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം കീഴുപറമ്പിലെ ഒരു വാടക കെട്ടിടത്തിൽ തുടങ്ങുകയും പിന്നീട് സംഘടനയ്ക്ക് കീഴിലെ ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലും അതോടൊപ്പം മഞ്ചേരിയിലെ വിശാലമായ 8 ഏക്കറിലും എത്തി നിൽക്കുന്ന റെസിഡൻഷ്യൽ സംവിധാനം ഇന്ന് വളർച്ചയുടെ നാഴികക്കല്ലുകൾ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും ഈ ഒരു സംരംഭത്തെ വളരെ സന്തോഷത്തോടെ നോക്കിക്കാണുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ആത്മാർത്ഥമായി സംവിധാനം ഉണ്ടാവണം. ഇനിയുമേറെ പറയാനുണ്ട് എനിക്ക്, ഇനിയുമേറെ പറയാനുണ്ട്. പക്ഷേ സമയത്ത് ഞാൻ പേടിക്കുന്നു. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.